ഹലോ എൻ്റെ പ്രിയങ്കാരെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് ദിവസങ്ങളായിട്ട് യാതൊരുവിധ തെളിവും യാതൊരുവിധ അടിസ്ഥാനവുമില്ലാതെ എന്നെക്കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടയില്ല വെടി ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ അറിയോ, എനിക്ക് പറയാനുള്ളത്, ഈ ആരോപണം ഉന്നയിച്ചവർക്കുള്ള മറുപടിയല്ല എൻ്റെ ഈ വീഡിയോ എന്നുള്ളതാണ്. എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രേക്ഷകർ ഒരുപാട് പേരുണ്ട്. അവർ ഈ ആരോപണങ്ങൾ കണ്ടിട്ട് മൊയ്നുക്ക എന്താ നിങ്ങൾ ഇതിനൊന്നും മറുപടി കൊടുക്കാത്ത എന്ന് നിരന്തരം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഞാൻ മറുപടി കൊടുക്കാൻ വൈകിയത് എന്തുകൊണ്ടെന്നാൽ എനിക്ക് അതിനൊന്നും പറ്റിയൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. എൻ്റെ ജ്യേഷ്ഠന് തീരെ സുഖമില്ലാതെ കാർഡിയാക് അറസ്റ്റ് വന്നിട്ട് അതിൻ്റെ പിന്നാലെ ഞാൻ കിടന്ന് ഓടുമായിരുന്നു. മൂപ്പര് ഓൾറെഡി ക്യാൻസർ പേഷ്യൻ്റാണ്. മൂപ്പരനെ കൊണ്ട് ഞാൻ MVRലേക്ക് സ്ഥിരമായിട്ട് ചികിത്സയ്ക്കും കാര്യം പോകും. ഇതിൻ്റെ ഇടയിലാണ് ഈ കാർഡിയാക് അറസ്റ്റും കൂടി വന്നത്. അത് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ എനിക്ക് കുറച്ച് ശാരീരിക അസ്വസ്ഥതകൾ വരലും ഞാൻ കുറച്ച് ദിവസം ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാൻ ഒരു മറ്റേ ആൻജിയോഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്തു. എൻ്റെ കൈ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അതൊക്കെ എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്യൂസാണ്, അത് ഞാൻ സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതുകൊണ്ടാണ് മറുപടി വരാൻ ഇത്രത്തോളം വൈകിയത്. അതുകൂടാതെ ഞാൻ ഈ ആരോപണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിയമപരമായിട്ടാണ് നേരിടുന്നത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ എന്നെക്കുറിച്ച് ആരോപിച്ചവരുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. ആ നിയമപരമായിട്ട് നേരിടുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അതിന് ഞാനിനി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ഒരു നീതി കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ കോടതിയിലേക്കും പോകും. അതിനുള്ള തയ്യാറെടുപ്പും കൂടി ഞാൻ നടത്തിക്കൊണ്ടുവരികയാണ്. അപ്പോൾ കൊടുക് നറുക്കെടുപ്പിലെ വിജയിയായിട്ടുള്ള രണ്ടത്താണി സ്വദേശിനി സുഹറത്താക്ക് വീടിന് പകരം 60 ലക്ഷം രൂപ കൊടുത്തതും അതോടൊപ്പം തന്നെ GST വിഷയം, ഈ രണ്ടെണ്ണമാണ് ഏറ്റവും കൂടുതൽ ആരോപണങ്ങളായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് ഈ ഒരു കൊടുക് നറുക്കെടുപ്പിൽ ഞാൻ എങ്ങനെ ചെന്ന് പെട്ടു എന്നുള്ളത് തൊട്ട് ഞാൻ പറയാം. ഒരു ദിവസം ഖാദർഭായ് എന്നെ വിളിച്ചിട്ട്, മൊയ്നുക്ക, കൊടുകിൽ ഇസ്മായിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബിസിനസ്സുകാരൻ ക്യാൻസർ രോഗം മൂലം ചികിത്സയും കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് അയാളുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലാണ്. അയാളുടെ വീട് നറുക്കെടുപ്പിലൂടെ കൊടുക്കണം. ആ ഒരു വീഡിയോ നമുക്കൊന്ന് പോയി ചെയ്താലോ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ദയവ് ചെയ്ത് ഖാദർഭായ്, ഈ വക എല്ലാ കാര്യങ്ങളും നാട്ടിൽ നിന്ന് എനിക്ക് ഒരുപാട്, കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് പേര് എന്നെ വിളിക്കലുണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയലുണ്ട്. ഞാൻ ആ വക പരിപാടികളൊന്നും ചെയ്യാൻ നിൽക്കില്ല. ദയവ് ചെയ്ത് ഞാൻ ചെയ്യുന്നില്ല, നിങ്ങൾ ചെയ്യാൻ നിൽക്കരുതേ. ഒരുപാട് നൂലാമാല ഉണ്ട് അതിൻ്റെ പിന്നാലെ, അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഖാദർഭായ് എൻ്റെ അടുത്ത് പറഞ്ഞു, മൊയ്നുക്ക, വല്ലാത്തൊരവസ്ഥയാണ് അവർ പറഞ്ഞു കേട്ടപ്പോൾ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും ഇല്ലെങ്കിലും അവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, ഈ നറുക്കെടുപ്പായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ ഒരു ഇനാഗുറേഷൻ പോലുള്ള ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എന്തിനായാലും ഞാൻ പോകണ്ട്, നിങ്ങളും കൂടി വരും, നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. ഖാദർഭായിയായിട്ടുള്ള നല്ല ബന്ധത്തിൻ്റെ പേരിൽ മൂപ്പര് നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ആ പരിപാടിക്ക് പോയി. കൊടുകിൽ ചെന്ന് നോക്കുന്ന സമയത്ത് സ്റ്റേജൊക്കെ കെട്ടിയിട്ട് വീട്ടിൻ്റെ മുമ്പിൽ കുറേ പൗരപ്രമുഖരും രാഷ്ട്രീയക്കാരൊക്കെ ചേർന്നിട്ടുള്ള വൻ പരിപാടി, ജനകീയമായിട്ടുള്ളൊരു പരിപാടി. ഈ പരിപാടി കണ്ട ഉടനെ തന്നെ ഖാദർബായി പറഞ്ഞു, മൊയിൻക്ക ഞാൻ അത് ചെയ്യാൻ കേട്ടോ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഖാദർബായി തീരുമാനിക്കാൻ പറ്റേ, ഇതെന്താണെന്നുള്ളത് നോക്കിയിട്ട് മതി പറഞ്ഞു. അല്ല, ഇത് ഒരു ജനകീയമായിട്ടുള്ളൊരു പരിപാടിയാണ്, അയാളുടെ അവസ്ഥയും വളരെ മോശമാണ്, ഞാൻ ചെയ്യാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഖാദർബായി നിങ്ങൾ ചെയ്യുകയാണെങ്കിലും ഞാൻ ചെയ്യാനില്ല കേട്ടോ, ഈ പരിപാടിക്ക് ഞാനില്ല പറഞ്ഞു, എനിക്കിത് ചെയ്യാൻ കഴിയില്ല എന്ന് അന്ന് അവിടെ ആ പരിപാടിക്കും വെച്ച് ഞാൻ പറഞ്ഞു. പക്ഷേ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഇസ്മായിൽ എൻ്റെ അടുത്ത് വന്നിട്ട്, മൊയിനുക്ക നിങ്ങളൊരു വീഡിയോ ചെയ്യണം പ്ലീസ് എന്ന് പറഞ്ഞിട്ട് കേണപേക്ഷിച്ചു, കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. ഇസ്മായിലിൻ്റെ രോഗത്തിൻ്റെ ഡോക്യുമെൻറ്റും കാര്യങ്ങളും എല്ലാം കാണിച്ച് ഇസ്മായിലിൻ്റെ ശരീരത്തിലുള്ള അവസ്ഥയൊക്കെ കൂടി കണ്ടപ്പോൾ ഞാൻ മനസ്സലിഞ്ഞ് പറഞ്ഞു, ഇസ്മായിലെ നോക്കാം, ഞാൻ ചെയ്യാൻ നോക്കാം എന്നൊരു പറച്ചിൽ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇസ്മായിലിനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇസ്മായിലെ നമ്മുടെ നാട്ടിലൊക്കെ വലിയ വലിയ കൂപ്പണിൻ്റെ പരിപാടികൾ, ഷോകൾ ഇതിനൊക്കെ നടക്കുന്ന സമയത്ത് കൂപ്പണിന് GST ഉണ്ടാവലുണ്ട്. അതുപോലെ നിങ്ങളിപ്പോൾ ഈ ചെയ്തിട്ടുള്ള ഈ ഒരു പരിപാടിയിൽ കൂപ്പണിൽ GST ഉണ്ടോയെന്ന് വെച്ച്. അപ്പോൾ ഇസ്മായിൽ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇതിന് GST ഇല്ല, ഇത് വേണമെങ്കിൽ GST വെക്കാവുന്നേ ഉള്ളൂ, എനിക്ക് GST ഉള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ട്, അപ്പോൾ GST ഇതിലേക്ക് ആഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിലേക്ക് GST add ചെയ്യുക കൂപ്പണിലേക്ക്, എന്നതിന് ശേഷം ഞാൻ വന്ന് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുകയും ചെയ്തു. ഞാൻ നാട്ടിലെത്തിയിട്ട് 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഇസ്മായിൽ എന്നെ വിളിച്ച് പറഞ്ഞു, മൊയിനുക്ക കൂപ്പണിലേക്ക് GST ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്, നിങ്ങളൊന്ന് വന്ന് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പിന്നെ ഒന്നും ആലോചിക്കാനൊന്നുമില്ല, എന്തിനായാലും കൂപ്പണിലേക്ക് GST add ആയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പോയി ചെയ്യാം, ലീഗലായല്ലോ എന്ന് പറഞ്ഞു. ഞാനും ഖാദർബായും കൂടി പോയി, ഞങ്ങൾ രണ്ടുപേരും കൂടി നിന്നിട്ടുള്ള ഒരു വീഡിയോ ചെയ്ത്. ആ വീഡിയോയിൽ ഞാൻ സ്പഷ്ടമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഓരോ കൂപ്പണും GST കൊടുത്തിട്ടുള്ളതാണെന്നുള്ളത്. എന്താ വെച്ചാൽ GST ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത് എന്നുള്ളതിൻ്റെ പേരിലാണ് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളത്. വീഡിയോ ചെയ്തു വന്നു, വീഡിയോ ഔട്ട് ചെയ്യുകയും ചെയ്തു. 2-3 ദിവസം ആകുമ്പോഴേക്കും ഒരുപാട് ആരോപണങ്ങൾ വന്നു, ഈ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്, നിയമവിരുദ്ധമായിട്ടുള്ള പരിപാടിയാണിത് എന്നുള്ള ആരോപണങ്ങൾ വന്നോടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര അസ്വസ്ഥനായി. ഞാൻ ഇസ്മായിലിനെ വിളിച്ചു, ഇസ്മായിലെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്, GST ഇതാണ്. അപ്പോൾ ഇസ്മായിൽ പറഞ്ഞു, ഞാൻ GST അടയ്ക്കാൻ നോക്കി, അപ്പോൾ തന്നെ ഇത് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞു, GST അടയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കുറച്ച് ടിക്കറ്റുകൾ പോയിരുന്നു. ആ ടിക്കറ്റുകളിൽ വന്നിട്ടുള്ള തുകകൾ ഇസ്മായിൽ പല കടങ്ങളിലേക്കും വകയിരുത്തുകയും ചെയ്തു. എന്തെന്നായാലും പൈസ വിഡ്രോ ചെയ്യാനോ തിരിച്ചു കൊടുക്കാനോ ഒന്നിനും പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലും ഇതാണെങ്കിൽ GST അടയ്ക്കാൻ പറ്റൂല എന്നും പറഞ്ഞു. ഞാനാണെങ്കിൽ വീഡിയോയിൽ പറയുകയും ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മൊത്തത്തിലൊരു സ്റ്റക്കായിരുന്നു. ഞാൻ ആ ഒരൊറ്റ വീഡിയോ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ഒരു വീഡിയോയിലും ഞാൻ സപ്പോർട്ട് ചെയ്യാനോ അതുപോലെ തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്യാനോ നിന്നിട്ടില്ല. പക്ഷേ തുടർന്നും ഖാദർബായി വീഡിയോ ചെയ്തുകൊണ്ടിരുന്നു. ആ വീഡിയോയിലൊക്കെ അത്യാവശ്യം ടിക്കറ്റൊക്കെ സെയിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഏറ്റവും അവസാനം ഈ ഒരു നറുക്കെടുപ്പിൻ്റെ ഭാഗമാവാൻ കാരണം വേറൊന്നുമല്ല, നമ്മുടെ നറുക്കെടുപ്പിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഒരു വളരെയധികം കോൺട്രവേഴ്സി ആയിട്ടുള്ള ഒരു നറുക്കെടുപ്പ് നമ്മുടെ നാട്ടിൽ നടക്കുകയും അത് ഒരുപാട് വിമർശനവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ നറുക്കെടുപ്പിനെ ആളുകളൊക്കെ ഉറ്റുനോക്കി. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല ചോദ്യങ്ങളും ഒരുപാട് മെസ്സേജുകളും എനിക്ക് വന്നു. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോനിക്ക നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നമ്മൾ ഇതുപോലെ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്, നമ്മുടെ നറുക്കെടുപ്പ് ഇതേപോലെ ആവുമോ എന്നുള്ള ചോദ്യങ്ങൾ. അപ്പം ഞാൻ എന്ത് ചെയ്തു, എന്തെന്നായാലും നറുക്കെടുപ്പിന്റെ കാര്യത്തിൽ ഞാൻ വരും, അത് വളരെയധികം സുതാര്യമായിട്ട് ചെയ്യാൻ വേണ്ടി എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തിലും ഒരു നിർബന്ധത്തിലുമാണ് ഞാൻ നറുക്കെടുപ്പിന്റെ 3 ദിവസം മുമ്പ്, അതായത് 22-ാം തീയതി വൈകുന്നേരം ഞാൻ കൊടുകിലെത്തിയത്. അതായത് എന്നെക്കുറിച്ചുള്ള ആരോപണങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നറുക്കെടുപ്പിന്റെ 6 ദിവസം മുമ്പ് ഞാൻ അവിടെ റിസോർട്ടിൽ പോയിട്ട് അടിച്ചു പൊളിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ 3 ദിവസം മുമ്പായി പോയത്, ഒരു റിസോർട്ടിനും പോയിട്ടില്ല. ഇസ്മായിലിന്റെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് അവിടെയുള്ള കൂപ്പണുകൾ, ഞാൻ പോയതിന് ശേഷമാണ് കൂപ്പണുകളെല്ലാം പരിശോധിച്ച് ഓരോ കൂപ്പണും കൗണ്ടർ ഫയലും കറക്റ്റായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം അതിന്റെ മേലെയൊക്കെ 100 100 കൂപ്പണുകളുടെ കെട്ടാക്കി മാറ്റി അതിന്റെ മേലെ സീരിയൽ നമ്പർ എഴുതി 1000-ന്റെ ഓരോ കെട്ടുകളാക്കി എന്നതിന് ശേഷമാണ് ഒരു കൗണ്ടർ ഫയലും നമ്മൾ ഇതിലേക്ക്, അതായത് കൂപ്പണിലേക്ക് മാറ്റി വെക്കലും പരിപാടികളും എല്ലാം രാത്രിയും പകലും ഇല്ലാതെ അവിടെ ഒരു 10 കുട്ടികളുമായി ചേർന്ന് നല്ലോണം കഷ്ടപ്പെട്ട് രാത്രിയും പകലും നിന്നിട്ടാണ് ഞാൻ ആ പണികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ അവിടെ പോയി സൂയിക്കാനും കാര്യങ്ങളും നിന്നിട്ടില്ല. ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുള്ളത് വെറും സേവനം എന്നുള്ളതും അതുപോലെ തന്നെ നമ്മളിതുപോലുള്ള ഒരു ഇതിന്റെ നറുക്കെടുപ്പിന്റെ ഭാഗമായപ്പോൾ എന്നെ വിശ്വസിച്ച് നറുക്ക് എടുപ്പിന് പങ്കെടുത്തിട്ടുള്ള നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വക പരിപാടികളൊക്കെ ചെയ്തത്. ഈ ഒരു നറുക്കെടുപ്പ് വളരെ സുതാര്യമാവണമെന്ന് കർക്കശമായിട്ട് ഞാനാണ് ഇസ്മായിലിനോട് പറഞ്ഞിട്ടുള്ളത്. എന്തന്നെ ആയാലും ഗ്ലാസിന്റെ ഫുള്ളി ട്രാൻസ്പെറന്റ് ആയിട്ട് ഗ്ലാസിന്റെ ഒരു ബോക്സ് വേണം. അതുപോലെ തന്നെ നറുക്കെടുക്കുന്നതിന് 2 ആംഗിളിൽ നിന്നും ക്യാമറ നിർബന്ധമായിട്ടും വെക്കണം. അതുപോലെ തന്നെ ലൈവായിട്ട്, അതായത് ഞാൻ എന്റെ ചാനലിൽ തന്നെ ലൈവായിട്ട് ഈ നറുക്കെടുപ്പ് ഇതുപോലെ സംപ്രേഷണം ചെയ്യാനും കാരണം ആ ഒരു നറുക്കെടുപ്പ് വളരെ സുതാര്യമായിട്ടും ഒരു കുട്ടിനെ കൊണ്ടെടുപ്പിച്ച് അത് അർഹതപ്പെട്ടിട്ടുള്ള രണ്ടത്താണിയിലെ സ്വദേശിയായിട്ടുള്ള സുഹൃത്താക്ക് അത് കിട്ടുകയും ചെയ്തു. അങ്ങനെ നറുക്കെടുപ്പ് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ അവിടുന്ന് നാട്ടിലേക്ക് തിരിച്ചു. നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഞാൻ ഇസ്മായിലിനെ കാറിലിരുന്നുകൊണ്ട് ഇസ്മായിലിനെ വിളിച്ച് പറഞ്ഞാണ്, ഇസ്മായിലെ, ഇതുവരെ അൽഹംദുലില്ലാ എല്ലാം വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ഇതുപോലെ സുതാര്യമായിട്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഏതൊരു സംഗതിയും ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും ഞങ്ങളെ വിളിച്ച് വിവരങ്ങൾ പറയണം. ആ വിവരങ്ങൾ പറയണം പറഞ്ഞ് വേറൊന്നിന്റെ പേരിലല്ല, നമ്മൾ എന്താ ചെയ്യുന്നത് അത് അപ്പപ്പം തന്നെ ജനങ്ങളിലേക്ക് അറിയിക്കേണ്ടതുണ്ട്. ഇങ്ങനെ തന്നെയാണ് ഞാൻ ഇസ്മായിലിന്റെ പറഞ്ഞത്. അങ്ങനെ നമ്മൾ നാട്ടിലെത്തി പിറ്റേ ദിവസം മുതൽ ഇസ്മായിൽ ഇങ്ങനെ കാറിന്റെ ആൾക്കാർക്ക് പൈസയാണ് വേണ്ടത്, അതുകൊണ്ട് എക്സ് ഷോറൂം റേറ്റ് കാറിന്റെ ആൾക്കാർക്ക് കൊടുത്തു, ബൈക്കിന്റെ ആൾക്കാർക്ക് കൊടുത്തു, സ്വർണ്ണ നാണയങ്ങൾക്ക് ചിലവർക്ക് സ്വർണ്ണ നാണയം കൊടുത്തു, ചിലവർക്ക് പൈസ കൊടുത്തു, അതേപോലെ പ്രോത്സാഹന സമ്മാനങ്ങൾ കൊടുത്തു. പിന്നെ കുറേ പേർക്ക് ടിക്കറ്റ് കിട്ടാത്തവർക്കുണ്ട്, അവർക്കൊക്കെ പൈസ റീഫണ്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്ന ഇടയിൽ സുഹറത്ത കൊടുകിലേക്ക് പോകുകയും ഇസ്മായിലിനെ സന്ദർശിക്കുകയും അവിടെ വെച്ചിട്ട് സുഹറത്തയും ഇസ്മായിലും കൂടി ഡീൽ ഉറപ്പിച്ചു എന്നാണ് പറഞ്ഞത്. ഈ സംഗതി എന്റെ അടുത്തോ ഖാദർബായിന്റെ അടുത്തോ വല്ലാഹി പടച്ചോനെ മുൻനിർത്തി പറയുക, ഞങ്ങളുടെ അടുത്ത് പറയാണ്ട് അവർ ചെയ്ത ഡീലാണ്. ആ ഡീല് നടന്നതിന് ശേഷമാണ് നമ്മളുടെ അടുത്ത് പറയുന്നത്. എന്തെന്നായാലും ആ ഒരു ഡീല് അങ്ങനെ ഇസ്മായിൽ ചെയ്തത് വളരെയധികം വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇസ്മായിലിന്റെ അടുത്ത് നമ്മൾ പറഞ്ഞു, എന്തെന്നായാലും നിങ്ങളുടെ മുതലാണ്, സുഹൃത്താക്ക് കൊടുക്കേണ്ടതുമാണ്, നിങ്ങൾ തമ്മിൽ ഡീലാക്കി, എന്തുകൊണ്ട് 60 ലക്ഷം രൂപയ്ക്ക് ഡീലാക്കി? ആ ഒരു ചോദ്യം ചോദിച്ചു. അപ്പോൾ സുഹൃത്ത പറഞ്ഞു, എന്താണ് ഇങ്ങനെ എനിക്ക് ഇപ്പോൾ അവിടെ പോയിട്ട് താമസിക്കാൻ കഴിയില്ല, കൊടുകിൽ പോയി താമസിക്കാൻ കഴിയില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, കമൻറ്റ് ബോക്സിലൂടെയൊക്കെ ഇസ്മായിലിന് തന്നെ വീട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നിരന്തരമായിട്ടുള്ള ഒരുപാട് കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞാനതൊന്നും വകയിരുത്തിയില്ല. ഞാനിവിടെ വന്നിട്ട് വീട് രജിസ്റ്റർ ചെയ്ത് എടുക്കാൻ തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷേ ഇവിടെ വന്ന് നോക്കുന്ന സമയത്തും ഇസ്മായിലിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ എന്തെന്നായാലും ഈ ഒരു വീട് ഞാൻ കൊടുക്കുകയാണെങ്കിൽ ഇസ്മായിലിനെ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ വേറെ ആർക്കും അല്ല എന്ന് പറഞ്ഞ് ഞാനും ഇസ്മായിലും കൂടി സംസാരിച്ചിട്ട് ഈ ഒരു എമൗണ്ടിന് ഫിക്സ് ചെയ്ത് ഞങ്ങൾ പൊരുത്തപ്പെട്ടിട്ടാണ് ഇസ്മായിൽ എനിക്ക് തന്നതും ഞാൻ ഇസ്മായിലിന് കൊടുത്തതും എന്ന് സുഹൃത്തെ പറഞ്ഞു. അതിനുശേഷം നമുക്ക് റോളില്ല. പക്ഷേ ഈ ഒരു വിവരം അറിഞ്ഞ ഉടനെ ഞാൻ ഖാദർബായിൻ്റെ പറഞ്ഞു, ഖാദർബായ് സംഭവം എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഉടനടി ഇത് ഒരു വീഡിയോ ചെയ്ത് ജനങ്ങളിലേക്ക് പറയണം. ഇത് നമ്മളുടെ അടുത്ത് ഇവർ പറഞ്ഞു പറഞ്ഞിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് കാര്യമില്ല, ഇത് നാളെ തന്നെ ചെയ്യണം പറഞ്ഞു. അങ്ങനെ ഇസ്മായിലിനെ വിളിച്ച് പറഞ്ഞു. ഇസ്മായിലും ഇസ്മായിലിൻ്റെ വൈഫും ഇസ്മായിലിൻ്റെ കൂട്ടുകാരനും കൂട്ടുകാരൻ്റെ വൈഫുമായിട്ട് സുഹൃത്താൻ്റെ വീട്ടിലേക്ക് വരും, ഞാനും ഖാദർബായിയും അവിടേക്ക് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അന്നാണ് ആദ്യമായിട്ട് സുഹൃത്താനെ കാണുന്നത്. സുഹൃത്താനെ കാണാം, ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുക എന്നുള്ള നിലയ്ക്കാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഞാൻ ഖാദർബായിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോയിലേക്കൊന്നുമില്ല, നിങ്ങൾ വീഡിയോയിൽ നിൽക്കും പറഞ്ഞു. ഞാൻ മാറി തന്നു. ഇവർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വ്യക്തമായിട്ട് നമ്മുടെ സുഹൃത്ത ഈ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് നടന്ന സംഭവങ്ങൾ നമ്മുടെ ഇസ്മയിലും പറയുന്നുണ്ടായിരുന്നു. ഈ വീഡിയോ പുറത്ത് വിട്ടതിന് ശേഷമാണ് ജനങ്ങളിതുപോലെ 60 ലക്ഷത്തിന് ഡീലായി എന്ന് അറിയുന്നത്. ആ വീഡിയോ നമ്മളാണ് പുറത്ത് വിടുന്നത്, അല്ലാതെ നമ്മളത് മറച്ചു വെച്ചിട്ടില്ല, അതിലെന്തെങ്കിലും കൂട്ടിച്ചേർത്തിട്ടില്ല, ഇല്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ല. ജനങ്ങളെ അറിയിക്കണം എന്ന് നിർബന്ധം കൊണ്ട് തന്നെയാണ് ആ ഒരു വീഡിയോ ചെയ്തതും ഈ വിവരം ജനങ്ങളിലേക്ക് അറിയിച്ചതും. അപ്പോൾ കൊടുക് നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള സംഗതികൾ ഇതൊക്കെയാണ്. ഖാദർബായ് അദ്ദേഹത്തിൻ്റെ പബ്ലിക് കേരള എന്നുള്ള ചാനലിൽ ഈ നറുക്കെടുപ്പുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. എനിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് 4 പേരാണ് കാര്യമായിട്ടുള്ളത്. ഒന്ന് എടപ്പാൾ സ്വദേശി, രണ്ടാമത് പാണ്ടിക്കാട് സ്വദേശി, പിന്നെ കണ്ണൂർ സ്വദേശി, പിന്നെ ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു മലയാളി. ഇവർ 4 പേരും എനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിലും ബാംഗ്ലൂരിലുള്ള ആ മലയാളി സുഹൃത്ത് എന്നെ വളരെ മാന്യമായി വിളിക്കുകയും, അദ്ദേഹം എന്നെ വിളിച്ചത് ഡാറ്റാസ് എടുക്കാനാണെങ്കിലും വളരെ മാന്യമായിട്ട് 45 മിനിറ്റോളം അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി കൊടുത്തതുമാണ്. പിന്നെ കണ്ണൂരുള്ള സുഹൃത്ത്, അദ്ദേഹവുമായിട്ട് ഞാൻ ചാറ്റ് ചെയ്തിട്ടും ഫോൺ ചെയ്തിട്ടുള്ള പരിചയമുണ്ട്, നേരിട്ട് കണ്ടിട്ടില്ല. എങ്കിലും അദ്ദേഹം ഈ ഒരു പ്രശ്നത്തിന് മുമ്പൊന്നും എനിക്ക് വിളിച്ചില്ല, ശേഷം വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അദ്ദേഹത്തിന് ഞാൻ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുള്ളതും അദ്ദേഹത്തിന് ബോധ്യമായിട്ടുള്ളതുമാണ്. പിന്നുള്ള 2 പേരിൽ ഒന്ന് എടപ്പാൾ സ്വദേശിയും ഒന്ന് പാണ്ടിക്കാട് സ്വദേശിയാണ്. എടപ്പാൾ സ്വദേശിയാണ് ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത്. നമ്മളാരും വിമർശനത്തിന് അതീതരല്ല, പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ, ഒരു തെളിവും ഒരു അടിസ്ഥാനവും ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ സുഹൃത്തെ നിങ്ങളൊന്ന് ആലോചിക്കണം.
എനിക്കും ഈ പറഞ്ഞ മാതിരി കുടുംബവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾ ഈ ആരോപിച്ചിലെ ഏറ്റവും കൂടുതൽ വിഷമം വന്നിട്ടുള്ള സംഗതി വേറൊന്നുമല്ല, 2016 ഞാൻ വീട് കെട്ടാൻ തുടങ്ങിയിട്ട് ഇപ്പം ഞാൻ വീട് കെട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ നറുക്കെടുപ്പിൻ്റെ പൈസ കൊണ്ടാണെന്ന് പറയണ്ടല്ലോ. നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്? നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? എന്ത് തെളിവുണ്ടെങ്കിലും നിങ്ങൾ കാണിച്ചു തന്ന് അത് സത്യമാണെങ്കിൽ നിങ്ങൾ പറയുന്ന എന്തും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്നിൽ നിന്നും എന്ത് ഡാറ്റാസാണ് വേണ്ടത്, നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആരിനെ വേണമെങ്കിലും പറഞ്ഞു വിട്ടോളൂ. എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും എൻ്റെ ഭാര്യയുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും, ഇനി അതല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തെളിവാണെങ്കിൽ അത് തരാനും ഞാൻ തയ്യാറാണ്. ഇല്ലാ വചനം പറയരുത്. നിങ്ങളുടെ പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങളൊരു വിശ്വാസിയാണ്, നിങ്ങളൊരു ദീനിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ദീനും നിങ്ങളുടെ വിശ്വാസവും ഒന്നും ചോദ്യം ചെയ്യാൻ ഞാൻ ആളല്ല, അതൊന്നും ഞാൻ പറയാനും വരുന്നില്ല. പക്ഷേ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ തടിയിൽ, നിങ്ങൾ പറഞ്ഞിട്ടില്ല ഈ തടിയിൽ യാതൊരുവിധ ഹറാമും ഇല്ല എന്നുള്ളത്. ആ പറഞ്ഞ അതേ കോൺഫിഡൻസും ആ പറഞ്ഞ അതേ ചങ്കൂറ്റത്തോടും ഞാനും പറയാണ്, എൻ്റെ ഈ തടിയിലും ഈ പറഞ്ഞ മാതിരി യാതൊരുവിധ ഹറാമും ഇന്ന് ഈ വയസ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ ഒരു സംഗതിയും അന്യായമായിട്ട് സമ്പാദിച്ചിട്ടില്ല സുഹൃത്തെ. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ താമസിക്കുന്നത് സാഹചര്യത്തിനനുസരിച്ച് പറയുകയാണ്. ഞാൻ ഇന്നേ വരെ വീഡിയോസിലൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നും 24 വർഷങ്ങളായിട്ട് ഞാൻ ഇപ്പോഴും വാടകയ്ക്ക് താമസിക്കുകയാണ്. 25 വർഷം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 24 വർഷമായിട്ട് ഇന്നും വാടകയ്ക്ക് താമസിക്കുകയാണ്. പെരിന്തൽമണ്ണയിൽ ഇത് ഈ ഒരു ക്വാർട്ടേഴ്സിൽ ഞാൻ 12 വർഷത്തോളമായി താമസിക്കുന്നത്. ഒരു വീട് എന്ന വലിയൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നത്തിൻ്റെ മേലെയാണ് നിങ്ങൾ ഈ പറഞ്ഞ മാതിരി ഇല്ലാ വചനം പറഞ്ഞിട്ട് അതിലേക്ക് ഹറാമ കുത്തി കലർത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം. 2016 ഞാൻ പ്രവാസിയായിരിക്കുന്ന സമയത്ത് അവിടെ ഒരു തറ കെട്ടിയതാണ്. എനിക്ക് മുതിർന്ന മക്കളുണ്ട്. ആ മക്കളുടെ പഠനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് ആ വീട് പൂർത്തിയാക്കാനോ അതിലേക്ക് ശ്രദ്ധിക്കാനോ ഉള്ള സാമ്പത്തികമല്ല. വളരെ സൂക്ഷ്മതയോടെ ഒരു പലിശയും വരരുത്, ഒരു ഹറാമും അതിൽ വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം പ്രയോറിറ്റി കൊടുത്തത് മക്കളുടെ പഠനത്തിനും മറ്റ് സംഗതിക്കും വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ വിഷമം കൊണ്ട് പറയുകയാണ്. അതുപോലെ തന്നെ 2024 ഈ ഒരു പരിപാടികൾക്ക് മുമ്പ് തന്നെ ഞാൻ അതിൽ കട്ട്ള വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഒരു നറുക്കെടുപ്പിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ സ്ട്രക്ചർ വർക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്ത് തോന്നിയാസങ്ങളൊക്കെയാണ് ഈ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ എന്തെങ്കിലും ഒരു അടിസ്ഥാനം ഉണ്ടെങ്കിൽ ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ് സുഹൃത്തെ. അതുപോലെ തന്നെ നിങ്ങൾ ഞാൻ മലേഷ്യ പോയ സംഗതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടാണ് പോയിട്ടുള്ളത്. മലേഷ്യയിലെ എറൗണ്ട്സ് എന്നുള്ള ഒരു ടൂറിസ്റ്റ് കമ്പനി അവിടേക്ക് ആളിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ചെലവിലാണ് ഞാൻ പോയത്. അതിനുശേഷം നിങ്ങളൊരു മുളക് പൊടിയുടെ കഥയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിക്കണം, ഞാൻ ഇന്നേ വരെ സ്പൈസസിൻ്റെ വീഡിയോ കാര്യം ചെയ്തിട്ടില്ല. നിങ്ങൾ ആ പറയുന്ന സംഗതി എന്താണെന്ന് വരെ എനിക്ക് ഓർമ്മയിലില്ല. അങ്ങനെ ഒരുപാട് പേര് എന്നെ ദിവസവും വിളിക്കലുണ്ട്, പല വീഡിയോസിനും വിളിക്കലുണ്ട്. ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു മറ്റേ വ്ളോഗിങ്ങിൻ്റെ ഭാഗമായിട്ട് പലരും എനിക്ക് ഇതേപോലുള്ള അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ വിളിക്കലുണ്ട്. എല്ലാം ഞാൻ വലിച്ചു വാരി എടുക്കലില്ല. എന്നെക്കൊണ്ട് കഴിയാവുന്നതും ജെന്യൂനായിട്ടുള്ളത് മാത്രമേ ഞാൻ എടുക്കായിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് വളരെ പാവപ്പെട്ട ഇവരുടെ പേരിലാണ് കാര്യങ്ങൾ എന്നൊന്നും എനിക്കറിയില്ല. ഇനി അറിഞ്ഞാൽ തന്നെ സ്പൈസസ് കാര്യം ഞാൻ എടുക്കാറില്ല. പിന്നെ ഒരു വീഡിയോക്ക് എന്ത് പൈസ വാങ്ങണം എന്നുള്ളത് ഞാനാ തീരുമാനിക്കുക. ഈ തീരുമാനിക്കണതിൽ തന്നെ ഞാൻ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കലുണ്ട്. ഞാനത് പറയലൊന്നുമില്ല. ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ചെറിയ പൈസയ്ക്ക് ചെയ്തു കൊടുക്കണവരുണ്ട്. അത്യാവശ്യമുള്ള ബിസിനസ് ആണെങ്കിൽ നല്ല പൈസ വാങ്ങലുമുണ്ട്. അതൊക്കെ എൻ്റെ ഒരു ഇതിൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിന് നിങ്ങൾ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ ഈ വിളിച്ചു പറയുന്ന സമയത്ത് ഒന്ന് ആലോചിക്കേണ്ടതുണ്ട് സുഹൃത്തെ. ഇല്ലാ വചനങ്ങൾ പറയുന്ന സമയത്ത്, ഊഹാപോഹങ്ങൾ പറയുന്ന സമയത്ത്, നിങ്ങളൊരു ദീനിയാണെങ്കിൽ, നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ, ഞാനും അതേമാതിരി വിശ്വാസിയാണ്. ഞാൻ ഈ പറയുന്ന സംഗതികൾ അള്ളാൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് പറയുന്നത്. നാളെ അള്ളാൻ്റെ കോടതിയിൽ ഞാൻ അതിന് ഉത്തരം പറയണം എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ പറയാണ്. ഇല്ലാ വചനങ്ങൾ നിങ്ങൾ പറയരുത്. പറഞ്ഞാൽ എന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടെങ്കിൽ ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. പിന്നെ പറഞ്ഞിട്ടുള്ള പാണ്ടിക്കാട് സ്വദേശി ഒരു സുഹൃത്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയുന്നില്ല. ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന ഒരു സാമ്പാർ, ആരോ എന്തോ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. എല്ലാ വാക്കിൻ്റെ ഇടയിലും പുട്ടിന് തേങ്ങമാരി പച്ചത്തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പറയുന്ന അതേ രീതിയിൽ മറുപടി പറയാൻ എൻ്റെ സംസ്കാരം അനുവദിക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ബോഡി ഷേമിങ് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ മുഖത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ രൂപത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യാം, ഞാനൊരു പടച്ചോൻ്റെ പടപ്പ്, എനിക്കിങ്ങനെ പറ്റുള്ളൂ. ഞാൻ കറുത്തിട്ടാണ്, എൻ്റെ മുഖം വികൃതമാണ്, ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് ജീവിച്ചു പോട്ടെ. നിങ്ങളെമാതിരി അത്രയ്ക്ക് സൗന്ദര്യം, നിങ്ങളെമാതിരി സിനിമാ സ്റ്റാറിൻ്റെ അത്രയ്ക്കും ഗ്ലാമറും കാര്യമൊന്നും എനിക്കില്ല. ഇല്ലാത്തതിനെ പറ്റി പിന്നെ നിങ്ങൾ വെറുതെ കുറേ കടന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പക്ഷേ നിങ്ങൾ ഒരു സംഗതിനെ കുറിച്ച് പറയുന്ന സമയത്ത് ആ സംഗതിൻ്റെ അടിസ്ഥാനം എന്താണെന്നും അതിലെ തെളിവ് എന്താണെന്നുള്ളതും കൂടി ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. വെറുതെ എന്തെങ്കിലും തെറികൾ കുറേ വിളിച്ച് പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ല. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതും കൂടി നിങ്ങളൊന്ന് നോക്കണമെന്ന് ഞാനൊരു അപേക്ഷിക്കുകയാണ് നിങ്ങളടുത്ത്, വേറൊന്നുമല്ല. അപ്പോൾ ഈ വക സംഗതികളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ള പ്രശ്നമാണ് ഹൈദർ മധൂർ, സലീൽ, അതേപോലെ തന്നെ മുസ്താഖ് കണ്ണൂർ. ഇവരുമായിട്ടൊന്നും എനിക്ക് വലിയ സൗഹൃദമോ കാര്യമൊന്നുമില്ല. ആരായിട്ടും വിദ്വേഷമില്ല, ആരായിട്ടും വലിയ സൗഹൃദമോ കാര്യങ്ങളൊന്നുമില്ല. ഈ പറയുന്ന മുസ്താഖ് കണ്ണൂരിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. പക്ഷെ ഫോണിലൂടെ നല്ല ബന്ധമുണ്ട്. ഈ പറഞ്ഞ സലീലിനെ ഞാൻ ആ വയനാട് ദുരന്തത്തിൻ്റെ സമയത്ത് നമ്മുടെ ക്യാമ്പിൽ വന്നപ്പോൾ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹൈദർ മധൂറിനെ ഖാദർബായിൻ്റെ കല്യാണത്തിനും ഇതുപോലെ തന്നെ ഈ നറുക്കെടുപ്പിനും ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ ആയിട്ട് വലിയൊരു ബന്ധം പുലർത്തുന്ന ആളൊന്നുമല്ല. പക്ഷെ ആര് ഫോൺ ചെയ്താലും ആര് ചാറ്റ് ചെയ്താലും അതിനുള്ള മറുപടി കൊടുക്കും. ഇതൊക്കെ കൂടി നിങ്ങൾ കൂട്ടിക്കുഴച്ച് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഈ പറഞ്ഞ ആരോപണങ്ങളിൽ എന്ത് തന്നെ വന്നാലും നിങ്ങൾ തെളിവ് സഹിതം വരികയാണെങ്കിലും നിങ്ങൾക്ക് എന്ത് തെളിവ് തരാനും ഞാൻ തയ്യാറാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ പറഞ്ഞ ഈ വക സംഗതികളിൽ യാതൊരുവിധ അടിസ്ഥാനവും തെളിവുമില്ലാതെ നിങ്ങളിങ്ങനെ പറയുന്നുണ്ട്. എന്തെങ്കിലും തെളിവോ അടിസ്ഥാനമോ ഉണ്ടെങ്കിൽ ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. നിങ്ങൾ പറയുന്നത് എന്തും ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്ക് എന്ത് തെളിവ് വേണമെങ്കിലും എൻ്റെ അടുത്ത് വരൂ. എൻ്റെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാനും ഞാൻ തയ്യാറാണ്. അടിസ്ഥാനമില്ലാത്ത യാതൊരു തെളിവുമില്ലാത്ത ഈ വക സംഗതികൾ എനിക്കെന്നല്ല ആർക്കെതിരെയും നിങ്ങൾ ഉന്നയിക്കരുതെന്നുള്ള ഒരു റിക്വസ്റ്റ് നിങ്ങളുടെ മേലെയുണ്ട്. നിങ്ങൾ എന്ത് പറയുകയാണെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ചോളി, ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ള ഉത്തരങ്ങൾ പറയേണ്ടി വരും. എന്തിനായാലും നിങ്ങൾ ചെയ്തത് തെറ്റാണെങ്കിൽ പടച്ചോ നിങ്ങൾക്ക് പുറത്തു തരട്ടെ. Thank you.